കൂട്ടുകാരെ, പത്തരമാറ്റിൽ വീണ്ടും ഒരു വിവാഹം, സാക്ഷിയായി അടുത്ത ബന്ധുക്കൾ മാത്രം. അതേ കൂട്ടുകാരെ, വേറൊന്നുമല്ല, നമ്മുടെ നമ്മൾക്കൊക്കെ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള ഒരു വാർത്ത തന്നെയാട്ടോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു വിവാഹം തന്നെയാണ് നമ്മുടെ പത്തരമാറ്റിൽ നടന്നത്. വേറൊന്നും വേറെ ആരുമല്ല, നമ്മുടെ പത്തരമാറ്റിലെ മുത്തശ്ശൻ നമ്മുടെ ക്രിസ് വേണുഗോപാൽ. അദ്ദേഹം അദ്ദേഹം യഥാർത്ഥ ജീവിതത്തിൽ രണ്ടാമതും വിവാഹിതനായിരിക്കുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ, നടി, സീരിയൽ നടി തന്നെയാണ് വധു, വേറെ ആരുമല്ല, നമ്മുടെ ദിവ്യ ശ്രീധരാട്ടോ. അപ്പോൾ രണ്ടുപേരും, നമ്മുടെ നടൻ ക്രിസ് വേണുഗോപാലും നമ്മുടെ നടി ദിവ്യ ശ്രീധരും രണ്ടുപേരും പത്തരമാറ്റിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മക്കളും അടുത്ത ബന്ധുക്കളും മാത്രമായിരുന്നു സാക്ഷി മാത്രം സാക്ഷിയാക്കിയായിരുന്നു കേട്ടോ ഇവരുടെ ഒരു വിവാഹം. ഇവരുടെ ഒരു വിവാഹത്തിന്റെ ആ ഒരു ഫോട്ടോസൊക്കെ തന്നെയാണ് ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പത്തരമാറ്റിലെ മുത്തശ്ശൻ എന്നാട്ടോ എല്ലാവരും പറയുന്നത്. അപ്പൊ എന്തായാലും ഇവർ ഇവരുടെ ഒരു പുതിയ തുടക്കത്തില്, പുതിയ ജീവിതത്തില് എല്ലാവിധ നന്മകളും ആശംസകളും നേർന്നുകൊള്ളുന്നു.